So guys, ഈ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ് ഏതെങ്കിലും ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ആ ടാസ്ക് മാക്സിമം കൊളമാക്കാൻ വേണ്ടി നോക്കും. അങ്ങനെ ബോട്ടിൽ ഫാക്ടറി ടാസ്ക് അതും ഫസ്റ്റ് ഡേ മാക്സിമം കൊളവാക്കാനായിട്ട് ഹൗസ് മേറ്റ്സ് നോക്കിയിട്ടുണ്ട്. അതെന്തായാലും കൊളവായിട്ടുണ്ട്. ഇന്നത്തെ ടാസ്കിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, അനീഷ്. ഞാൻ ടാസ്കിനെ പറ്റിയും ടാസ്കിന്റെ ഓരോരുത്തരും പെർഫോമൻസിനെ പറ്റിയൊക്കെ പറയാം. പക്ഷേ ആദ്യം അനീഷിന്റെ പേരിൽ നിന്ന് വേണം ഇന്നത്തെ റിവ്യൂ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. Because Aneesh maximum ഒരു വ്യക്തിക്ക് ഒരു ദിവസം എന്തുമാത്രം കുനിഞ്ഞ് കേണ് കെഞ്ചി അപേക്ഷിക്കാൻ പറ്റുമോ അതിന്റെ മാക്സിമം അനീഷ് ചെയ്തിട്ടുണ്ട്. എന്തുമാത്രം ക്ഷമ കാണിക്കാൻ പറ്റുമോ അതിന്റെ മാക്സിമം അനീഷ് ക്ഷമ കാണിച്ചിട്ടുണ്ട്. ഈ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് ഒരാൾ, ഒരു മനുഷ്യൻ, ഒരു സാധാരണക്കാരൻ എങ്ങനെയാണോ റിയാക്ട് ചെയ്യുക, ആ റിയാക്ഷൻ ലാസ്റ്റ് അനീഷിന്റെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തു. പറയാണ്ടിരിക്കാൻ പറ്റൂല, പുള്ളി ഇന്ന് നൈസായിട്ട് പെർഫോം ചെയ്തു, മാക്സിമം പെർഫോം ചെയ്തു. ഞാൻ കുറെ ദിവസമായിട്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ് അനീഷിന്റെ ഒരു നല്ല പെർഫോമൻസ് വേണം എന്നുള്ളത്. Because Aneesh കുറേ ദിവസങ്ങളായി അനീഷിന്റെ ഒരു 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 നല്ല ഗെയിം താണ് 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 പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അനീഷിന്റെ ഒരു കംബാക്ക് കാണാൻ വേണ്ടി പറ്റി. പക്ഷെ ഇന്നത്തെ ടാസ്ക് കുളവാക്കിയ കുറെ ആൾക്കാരുണ്ട്. നല്ലൊരു ടാസ്ക് ആയിരുന്നു. ആ ടാസ്ക് എല്ലാവരും കൂടെ മാക്സിമം കുളവാക്കി. കുളവാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, അതായത് ഒരു ഒരു നല്ലൊരു ടാസ്ക്, ഏറ്റവും കൂടുതൽ ബുദ്ധിപരമായിട്ട് കളിക്കാൻ പറ്റുന്ന ടാസ്കിനെ കുളവാക്കി അങ്ങ് വൃത്തികേടാക്കി. ഇന്ന് ഞാൻ ഈ ടാസ്ക് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് ഈ ടാസ്ക് നന്നായിട്ടൊന്ന് പെർഫോം ചെയ്ത കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അനീഷ് നന്നായിട്ട് പെർഫോം ചെയ്തു. ആര്യൻ ഈ ടാസ്ക് ഗംഭീരമായിട്ട് തന്നെ ആര്യനെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം ആര്യനോട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. സാധാരണ ആര്യന്റെ ഭാഗത്തുനിന്ന് ഇമ്മെച്യൂർഡ് ആയിട്ടുള്ള ഗെയിം നമ്മൾ എപ്പോഴും കാണാറുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെ ആയിരുന്നില്ല. ആര്യന് ഈ ഒരു ടാസ്ക് ആര്യൻ എന്തുമാത്രം നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് ഈ ബോട്ടിൽ കളക്ട് ചെയ്യുമ്പോൾ ആര്യന്റെ സ്പീഡ് ആയിക്കോട്ടെ, അതിനുശേഷം അത് ഈ അനീഷിന്റെ കൂടെ നിന്നു. അതായത് അനീഷ് അവിടെ ഗെയിം കളിക്കുമ്പോഴത്തേക്ക് അനീഷായിട്ടാണ് ആര്യൻ കൂടുതൽ ഡീലിലേക്ക് എത്തിയത്. ഇതിപ്പോ ഓരോ ആൾക്കാർ ഡീലിലേക്ക് എത്തണമല്ലോ, അതിനെപ്പറ്റിയൊക്കെ ഞാൻ പറയാം. അപ്പൊ ഈ ഡീലിലേക്ക് എത്തുന്ന സമയത്ത് ആര്യൻ അവിടെ നൈസായിട്ട് ഒണിയിൽ ഓരോ വൃത്തികേട് കാണിക്കുമ്പോഴും ആര്യനോടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആര്യൻ അത്യാവശ്യം കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ആര്യന്റെ നല്ലൊരു പെർഫോമൻസ് ഞാൻ കാണുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് വരാം. ഈ ഒരു ടാസ്ക് ഏറ്റവും കൂടുതൽ കൊളവാക്കിയ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ അവരെയും കുറച്ച് മെൻഷൻ ചെയ്ത് പോകാം കേട്ടോ. അനുമോള് ഒരു ഗെയിം ചേഞ്ചർ ആകാൻ വേണ്ടി നോക്കിയതാണോ, ഇനിയിപ്പോ കോയിൻസ് ആർക്കും കൊടുക്കണമെന്ന് ഉദ്ദേശത്തിൽ കോയിൻസ് ആരുടെയെങ്കിലും കൈ കിട്ടിയാലാണല്ലോ ഒരു വീതം വെച്ചിട്ട് അവർക്ക് അത് യൂസ്ഫുൾ ആവുക. അപ്പോൾ ഒന്നെങ്കിൽ ഫുള്ള് എല്ലാവരും അങ്ങ് റിജക്ട് ചെയ്തിട്ട് ഒരു ഗെയിം ചേഞ്ചർ ആകാൻ വേണ്ടി നോക്കിയതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആരുടെയും കയ്യിലേക്ക് കോയിൻസ് വരണ്ട എന്ന് അനുമോള് ചിന്തിച്ചതാവാം. എന്തായാലും അനുമോള് കാരണം അവിടെ കുറച്ച് മൊമെന്റ്സ് ഉണ്ടായി. പക്ഷെ ആ മൊമെന്റ്സ് എല്ലാം തന്നെ അനുമോള് ഇപ്പോ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നു, അന്നേരം അനുമോൾ അവിടെ നിന്ന് എസ്കേപ്പ് അടിച്ചേക്കുക. അതാണോ എന്റെ ന്യായം? അനുമോളോട് നിന്ന് ഫൈറ്റ് ചെയ്യണ്ടേ? അനുമോൾ ഇപ്പൊ എല്ലാം റിജക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അനുമോൾ എന്ത് ചെയ്യും? നേരെ ഇറങ്ങിപ്പോയേക്കും. ജിഷിനോട് ഒറ്റയ്ക്ക് നിൽക്കുക പലപ്പോഴും. അതല്ലല്ലോ അതിന്റെ ശരി. അവിടെ നിൽക്കണ്ടേ? ക്വാളിറ്റി ചെക്കിങ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഈ ടാസ്ക് തീരുന്നവരോട് നിൽക്കണം. അല്ലാണ്ട് ഞാൻ എല്ലാം അങ്ങ് റിജക്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് അങ്ങ് പോയിട്ട് അവർ തിരിച്ച് വഴക്കുണ്ടാക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്കും അനുമോൾക്ക് ആൻസർ ഇല്ല. അനുമോളവിടെ മിണ്ടാണ്ട പൊട്ടി അങ്ങ് ഇറങ്ങി പോവുകയും ചെയ്യും. അതല്ലേ അതിന്റെ ശരി. ഇനി ആദില നൂറ, എനിക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണൽ ഇഷ്ടമുള്ള പിള്ളേരാണ്, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവരെ. പക്ഷേ അവരുടെ പെർഫോമൻസ്, ഇന്നത്തെ പെർഫോമൻസ് ഭയങ്കര വെറുപ്പിക്കുകയാണ്. ആ അനീഷിന്റെ പുറകെ നടന്നിട്ട് ചുമ്മാ ഒരു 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 ടാസ്ക് നടക്കുമ്പോൾ അതിന്റെ മിനിമം മര്യാദ വേണ്ട. ആദിലേക്ക് എന്ത് ഓവറാണ്. നൂറ ചുമ്മാ വായി വരുന്ന ഓരോ വിവരക്കേടൊക്കെ വിളിച്ച് പറഞ്ഞ്, അതായത് ഞങ്ങൾക്ക് പോയിന്റ് കിട്ടിയില്ലെങ്കിൽ ആ ബോട്ടിൽ മൊത്തം അങ്ങ് നശിപ്പിക്കുക, അല്ലെങ്കിൽ ജ്യൂസ് നടക്കാനായിട്ട് സമ്മതിക്കാതിരിക്കുക. മഹാ ബോറാണ് നിങ്ങൾ ഇന്ന് കാണിച്ചത്. ആദില നൂറ ഇന്നത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത് വെറും വെറുപ്പിക്കൽ പെർഫോമൻസ് ആണ്. നിങ്ങളുടെ ഒരു ഗ്രാഫ് ഉയർത്തിക്കൊണ്ടുവന്നിട്ട് നിങ്ങളത് കംപ്ലീറ്റ്ലി കോളമാക്കി കളഞ്ഞിട്ടിരിക്കുക, പറയാണ്ടിരിക്കാൻ പറ്റൂല. നെവിനെ അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുകയാണ്, തിന്നാനും തൂറാനും കിടന്നുറങ്ങാനുമാണോ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്? ആദ്യമൊക്കെ ഭയങ്കര എന്റർടൈൻമെന്റ് ആണ് കാണിക്കുന്നതൊക്കെ. ഫസ്റ്റ് ഒരു 10-20 ദിവസമൊക്കെ കൊള്ളാം, ഒരു എന്റർടൈനർ എന്ന രീതിയിലൊക്കെ സംഭവമുള്ള. സത്യം പറയാലോ, ഭയങ്കര വെറുപ്പിക്കലാണ്, പറയാണ്ടിരിക്കാൻ പറ്റൂല. ഞാൻ ഓപ്പൺ ആയിട്ട് അങ്ങ് പറഞ്ഞേക്കാണ്, ഹ്യൂജ് വെറുപ്പിക്കലാണ്. എന്റെ മുതുകത്തും വയറും വെച്ചിട്ടാണ് വന്നേക്കുന്നത്. ഒരാളുടെ ആഹാരത്തെ, ഒരാളുടെ തീറ്റ നമ്മൾ പരിഹസിക്കുകയല്ല. ഇതെന്താണ് നെവിൻ എന്താണ് കാണിക്കണേ? ഒരു ടാസ്ക് വെക്കുമ്പോഴത്തേക്കും ഈ ബോട്ടിൽ ഫാക്ടറി ടാസ്കിൽ നെവിൻ അതിന്റെ ഓണറാണ്. നേരെ പോയി കട്ട് പഞ്ചസാര തിന്നുക, ആ ജ്യൂസ് കട്ട് കുടിക്കുക, മറ്റുള്ള ആൾക്കാരുടെ ജ്യൂസ്, അനീഷിന്റെ ടീമിന്റെ ജ്യൂസ് അങ്ങ് അവരവിടെ സംസാരിച്ചിരിക്കുന്ന ഇടക്ക് പോയിട്ടത് കൊളവാക്കി കളയുക. നിങ്ങൾ ഇങ്ങനെയാണ് ഒരു ടാസ്ക് കളിക്കണ്ടേ? നെവിൻ ഈ തീറ്റ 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 എന്ന് പറഞ്ഞിട്ട് ഇതെന്ത് പരമ ബോറ് പരിപാടിയാണ്. ഒരു നമുക്ക് ആസ്വദിക്കാൻ തോന്നണ്ടേ? ഒരു ടാസ്ക് വരുമ്പോഴത്തേക്ക് അപ്പൊ തന്നെ ആദ്യം തീറ്റയാണ്, ടാസ്കിനേക്കാൾ വലുത് തീറ്റയാണ്. ഇതെന്താണിത്? കാണുമ്പോ നമുക്ക് ബോറടിച്ച് പണ്ടടങ്ങുകയാണ്. സത്യം നമുക്ക് വെറുപ്പിക്കൽ തോന്നിയാണ്. ഒണിയലിന്റെ കച്ചറ സ്ലാങ് അത് എല്ലാ ടാസ്കിനിടയിലും ഒണിയൽ ഫിസിക്കലി പറ്റൂല ഉള്ള കാര്യമാണ്. ഞാൻ ബോഡി ഷേമിംഗ് ആണെന്ന് വിചാരിക്കുന്നത്. ഒണിയൽ ഓടാനും വയ്യ, ചാടാനും വയ്യ. ഒരു ഫിസിക്കൽ ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒണിയൽ അനങ്ങാൻ വയ്യ. ആ മറ്റേ ക്യാപ്റ്റൻസിക്കകത്ത് മറ്റേ ഒണിയലെ കണ്ടനാണെന്ന് തോന്നുന്നു, മറ്റേ പട്ടം പറത്തണ പോലത്തെ, ആ പട്ടമല്ലല്ലോ, മറ്റേ റോക്കറ്റ് പിള്ളേർ വിടുന്ന പോലത്തെ സാധനം. അതേസമയത്ത് ഓടാനോ ചാടാനാണെങ്കിൽ ഒണിയൽ പറ്റത്തില്ലായിരുന്നു. ഞാൻ കളിയാക്കുകയല്ല കേട്ടോ. ഒണിയൽ ഒരു ടാസ്കിന് ഇപ്പോൾ ഓക്കെ, ഒണിയലിന് അത്ര ഫിസിക്കലി ഒണിയൽ അത്ര ഫിറ്റ് അല്ല, അതുകൊണ്ട് ഒണിയലിന് ചാടാനും ബോട്ടിൽ കളക്ട് ചെയ്യാനും പറ്റത്തില്ല. ശരി, ഫൈൻ, അത് ചെയ്യണ്ട. പക്ഷേ ഒണിയൽ ഇവിടെ കാണിച്ചൊരു ഊളത്തിലുണ്ട്. ഒരു ബോട്ടിലാണ് ഒണിയലിന് അവിടെ കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഒണിയൽ ആ സമയത്ത് എന്താ ചെയ്തേ? നേരെ പോയിട്ട് മറ്റുള്ള ആൾക്കാരുടെ എല്ലാം ബോട്ടിലെടുത്ത് കുളവാക്കുക. ഒണിയലിന് ഫിസിക്കലി ഒണിയലിന് ആ ടാസ്ക് കളിക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടാത്ത വേറെ ആർക്കും കിട്ടണ്ടെന്നുള്ള ആറ്റിറ്റ്യൂഡ്. എന്നിട്ട് വൃത്തികെട്ട കുറെ കൊണ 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുക. ഈ കൊണ കൊണേ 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 കൊണ എന്നൊരു വാക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വീട്ടുകാരെടുത്ത് എല്ലാവരും കൂടെ ഒണിയലെടുത്ത് ഒടുക്കണുണ്ട്. അഭിശ്രീക്ക് സ്വന്തമായിട്ട് സ്റ്റാൻഡ് ഇല്ല. ആ ഉള്ള കാര്യം പറയാം. ഇങ്ങനെയാണെങ്കിൽ അഭിശ്രീ ഈ ആഴ്ച എവിക്റ്റായി പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒണിയിലെടുത്ത് ഒരു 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 തെമ്മാടത്തരം കാണിച്ചത് ചൂണ്ടിക്കാണിക്കണ്ടേ? അതിനുള്ള ഗട്ട്സ് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സുഹൃത്തെന്ന് പറഞ്ഞ് നടക്കുന്നത്?
അഭിശ്രീയോട് എന്താ കാണിക്കണേ? ഒണിയിൽ എന്ത് ഊടത്തരം കാണിക്കുമ്പോഴും നേരെ അതിന് കൂടെ പിടിച്ച് സപ്പോർട്ട് കൊടുക്കുവോ? ഇതുകൊണ്ട് എന്താണ് അഭിശ്രീക്ക് എന്താ നേട്ടം? ഒണിയിൽ നേട്ടമില്ല, അഭിശ്രീക്ക് നേട്ടമില്ല. ഇനി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഈ bottle task, okay, bottle factory task എനിക്ക് തോന്നുന്നു നല്ലൊരു ടാസ്ക്കാണ്, എല്ലാവർക്കും പെർഫോം ചെയ്യാൻ പറ്റുന്ന. കാരണം സാധാരണ ബിഗ് ബോസിന്റെ പല ടാസ്ക് വരുമ്പോഴത്തേക്കും കുറേ ആൾക്കാർ അകത്ത്, കുറേ ആൾക്കാർ പുറത്ത്, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് മാത്രം പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റും, അങ്ങനെ ഒരു സംഭവമാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല, എല്ലാവർക്കും പെർഫോം ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. ഇപ്പോൾ ഇതിന്റെ ക്വാളിറ്റി ചെക്കറായിട്ടുള്ള അനുമോൾ ആൻഡ് ജിഷിൻ നന്നായിട്ട് പെർഫോം ചെയ്തു കേട്ടോ. കാരണം ജിഷിൻ അവിടെ ഒരു സമയത്ത് പോലും ജിഷിൻ അവിടുന്ന് എസ്കേപ്പ് അടിച്ചില്ല. അനുമോൾ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് അനുമോൾ നേരെ എന്ത് ചെയ്യും? എസ്കേപ്പ് അടിച്ച് പൊയ്ക്കളയും. ജിഷിൻ അങ്ങനെ ചെയ്തില്ല. ജിഷിൻ അവിടെ നിന്ന് തന്നെ ഫുള്ള് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് ജിഷിന്റെ ഒരു നല്ല കാര്യമാണ് കേട്ടോ. അത് ജിഷിൻ അത് കൊള്ളാം അങ്ങനെ ചെയ്തത്. അല്ലാണ്ട് അനുമോളെ പോലെ എല്ലാ ബോട്ടിലും അങ്ങ് റിജക്ട് ചെയ്യുന്നു പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി കഴിയുമ്പോഴത്തേക്കും പിന്നെ ആർക്കും ആൻസർ ചെയ്യേണ്ട ഒരു ആവശ്യം വരത്തില്ല. പക്ഷെ ജിഷിൻ അങ്ങനെയല്ല. അവിടെ ഓരോ പ്രോബ്ലംസ് ഉണ്ടാകുമ്പോഴും ജിഷിൻ അവിടെ നിന്ന് ആൻസർ പറയുന്നുണ്ടായിരുന്നു. മാക്സിമം ജിഷിൻ നന്നായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടാസ്ക് വന്ന സമയത്ത് അനീഷും നെവിനുമാണ്. അപ്പോൾ ഒരു വോട്ടൊക്കെ എടുത്ത് അനീഷിനും നെവിനെയും അവിടെ രണ്ട് ഫാക്ടറിയുടെ ഓണേഴ്സ് ആക്കിയാണ്. ഈ ഓണേഴ്സ് ആക്കിയ സമയത്ത് ബാക്കിയുള്ള എല്ലാ മെമ്പേഴ്സിനും ഇവരായിട്ടൊരു ഡീലിലേക്ക് എത്താം. ആ ഡീല് പ്രകാരമാണ് ഇത് മുന്നോട്ട് പോവുക. ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ബാക്കിയുള്ള എല്ലാവർക്കും ഒരു 11 പേരുണ്ടെന്ന് തോന്നുന്നു. ഇവർക്ക് എല്ലാവർക്കും വേണമെങ്കിൽ അനീഷായിട്ടും ഡീൽ വെക്കാം, അല്ലെങ്കിൽ നെവിനായിട്ടും ഡീൽ വെക്കാം. ഓക്കെ, ഇത് ഇപ്പൊ ആദില നൂറ കാണിക്കുന്നതെന്നറിയോ, അവർക്ക് എന്തോ അനീഷായിട്ട് ഡീല് വെക്കുന്ന എന്തോ വലിയൊരു ഒരു ഒരു അപരാധം ചെയ്ത പോലെ. അനീഷായിട്ട് ഡീലേ വേണ്ട, അനീഷിനെ എന്തോ ഒരു മണ്ടൻ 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 എന്നൊക്കെ ആദില വിളിക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ നിങ്ങൾ ഈ മണ്ടൻ എന്ന് വിളിക്കുന്ന അനീഷാണ് അവിടെ പോയിട്ട് ഏറ്റവും കൂടുതൽ ആൻസർ പറഞ്ഞ് പുള്ളിയുടെ ആ ഒരു നോമിനേഷൻ പവർ തിരിച്ച് വാങ്ങിച്ചത്. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള ആൾ അനീഷാണ്. ആ അനീഷിനെ ആദില മണ്ട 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 എന്ന് വിളിക്കുമ്പോഴത്തേക്കും തിരിച്ച് അയാൾക്ക് മണ്ടി എന്ന് വിളിക്കാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല, അയാൾ അത് വിളിക്കാത്തത് അയാളുടെ മര്യാദ കൊണ്ടാണ്. ഒരു മാനേഴ്സ് കീപ്പ് ചെയ്യണം. ഇത്രയും ചീപ്പായിട്ട് ആദില അവിടെ പോയിട്ട് ഗെയിം കളിക്കരുത്. ഇന്ന് ആദിലയുടെ ചീപ്പ് ഗെയിമിന് കൊടി വെച്ച് അവിടെ സപ്പോർട്ടുമായിട്ട് നൂറെ നിൽപ്പുണ്ടായിരുന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് നെവിന്റെ, എനിക്കൊന്ന് ഇവര് നെവിന്റെ അടുത്ത് പോകുമ്പോൾ നെവിനും റിജക്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് അവിടെ ഇവരുടെ ബോട്ടിൽ അക്സെപ്റ്റ് ചെയ്യാതാകുമ്പോഴത്തേക്കും നെവിൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നെവിനായിട്ട് ഡീൽ വരുന്നുണ്ടെങ്കിൽ ഇവർ നേരെ വന്നിട്ട് അനീഷിനെ അങ്ങ് ടാർഗറ്റ് ചെയ്ത് ഇത് കുളവാക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുക. അതല്ലല്ലോ അതിന്റെ മര്യാദ. അവിടെ അനീഷ് അവിടെ വളരെ മാന്യമായിട്ട് ഓരോ ആൾക്കാരുടെ അടുത്തും അനീഷ് ഡീല് വെക്കുന്നതും, ഇനി ഈ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് അനീഷ് ഈ ബോട്ടിലായിട്ട് പോയി അവരുടെ അടുത്ത് മര്യാദയുടെ അങ്ങേ അറ്റം കാണിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഇവിടെ ഈ ക്വാളിറ്റി ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ജിഷിനും അനുമോളും കൂടെ, ഈ അനുമോളുടെ ഉദ്ദേശം എന്താണ്, എല്ലാ ബോട്ടിലും അങ്ങ് റിജക്ട് ചെയ്ത് കളയുമ്പോഴത്തേക്കും ഈ കോയിൻസ് ആർക്കും കൊടുക്കാണ്ടാവുമ്പോഴത്തേക്കും അനുമോൾ എന്തോ വലിയ ഗെയിം ചേഞ്ചർ ആവുന്നു. അനുമോളുടെ കയ്യിൽ നിന്നല്ലല്ലോ ആ കോയിൻസ്. അനുമോൾക്ക് അവിടെ നഷ്ടമൊന്നുമില്ലല്ലോ. അനുമോൾക്ക് എന്താ നഷ്ടം? അനുമോൾക്ക് ഒരു നഷ്ടവും ഇല്ല. അപ്പൊ അനുമോൾ മനഃപൂർവ്വം ഇത് ആർക്കും കിട്ടാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തിലാണ് അനുമോളുടെ ഗെയിം മുന്നോട്ട് പോകുന്നത്. അത് തന്നെ ഒരു പരമ ബോറല്ലേ? കുറച്ച് പേർക്ക് കോയിൻസ് കിട്ടട്ടെന്നേ, കോയിൻസ് കിട്ടിയാലല്ലേ ഗെയിം മുന്നോട്ട് പോവുള്ളൂ.
അവിടെ ഈ ബോട്ടിൽ ചളങ്ങിയതാണ്, ഞെക്കി നോക്കുമ്പോഴേക്കും അതിൽ നിന്ന് ജ്യൂസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിന് കരടുണ്ട്, പല പല കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഒരുപോലെയല്ല, അതിന്റെ ക്വാണ്ടിറ്റി ഒരുപോലെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് റിജക്ട് അടിക്കാൻ വേണ്ടി നോക്കിയാണ്. പക്ഷേ ജിഷിന് അവിടെ കുറച്ചുകൂടെ ഒരു ഗെയിം വ്യൂ ജിഷിന് ഉണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, അനീഷിന് നാലോ അഞ്ചോ ബോട്ടിൽ അവിടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഈ ആരാണോ ഈ ബോട്ടിൽ കൊണ്ട് കൊടുത്തത് അവർക്ക് ഈ കോയിൻസ് വീതിച്ചു കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പൊ അവിടെ വേറെ അടിപൊട്ടും ആർക്കാണ് കൊടുക്കുന്ന അടിസ്ഥാനത്തിൽ. ഇതിലേക്കൊന്നും പോകുന്നേ ഇല്ല. അതിനു മുന്നേ ഇത് കൊളവാക്കുക. അനുമോൾക്ക് ടാസ്ക്, അനുമോൾക്ക് മൊത്തം കത്തിയിട്ടൊന്നുമില്ല. അനുമോളുടെ മനസ്സിലെന്താണെന്നറിയോ? ആ ഞാൻ എല്ലാം അങ്ങ് റിജക്ട് അടിക്കുമ്പോഴത്തേക്കും ഞാൻ എന്താ വലിയ മാസാവും. അതാണ് അനുമോളുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നത്. അതല്ല ഈ ഗെയിം എന്ന് പറയുന്നത്. ആ ഗെയിം ഇനി മുന്നോട്ട് പോകാനുണ്ട്. അത് അനുമോൾ സമ്മതിക്കുന്നില്ല. ജിഷിനോട് എല്ലാം റിജക്ട് ചെയ്തിട്ട് എന്താ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്? ഗെയിം എങ്ങനെ മുന്നോട്ട് പോകും? അനുമോൾക്ക് അത്ര പോലും ബുദ്ധിയില്ലേ? ആര്യൻ ഈ ഇന്നത്തെ ഒരു ഗെയിമിനെ കണ്ട രീതിയുണ്ട്. ഫിസിക്കലി അവൻ ഭയങ്കര ഈ കാര്യത്തിലൊക്കെ ഭയങ്കര സ്ട്രോങ് ആണ്. അവൻ നേരെ അങ്ങ് സ്പീഡിൽ പോയിട്ട് മാക്സിമം ബോട്ടിൽ കളക്ട് ചെയ്ത് അവൻ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അത് മാത്രമല്ല, അനീഷായിട്ട് ഡീലിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അനീഷിനോട് കട്ടക്ക് നിന്നു. വേറെ ആരും അനീഷിന്റെ കൂടെ നിന്നില്ല. അങ്ങനെ ആര്യൻ എന്ത് ചെയ്തു? കട്ടക്ക് സപ്പോർട്ട് ചെയ്തു. ഇവിടെ നെവിന്റെ ടീം വന്നിട്ട് പ്രത്യേകിച്ച് ആദില, നെവിൻ, നൂറയൊക്കെ അനീഷൊക്കെ കൊടുത്ത ആ ഒരു ബോട്ടിൽ ജ്യൂസ് അവരങ്ങെടുത്ത് അത് റിജക്ട് ചെയ്യുന്നതിനേക്കാൾ മുന്നേ, അക്സെപ്റ്റ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ എടുത്ത് എന്ത് ചെയ്യാണ്? അതങ്ങ് ഒഴുക്കി കളഞ്ഞേക്കുക. അങ്ങനെയാണ് ആദ്യം ജിഷിൻ പറയുന്നത്, അനീഷിന്റെ ടീമിന് 4ഉം നെവിന്റെ ടീമിന് 5ഉം ബോട്ടിൽ തരാം. അനീഷ് അവിടെ പ്രശ്നം ഉണ്ടാക്കി. ഇനി അനീഷ് ആ ജ്യൂസും സാധനങ്ങളെല്ലാം എടുത്ത് വലിച്ചെറിഞ്ഞത് നന്നായി പോയി, കണക്കായി പോയെന്ന് ഞാൻ പറയുള്ളൂ. ആ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയത് അനുമോളാണ്. അനുമോൾ എന്നിട്ട് അവിടെ നിന്നോ, ഇതെല്ലാം ഇങ്ങ് റിജക്റ്റഡ് എന്ന് പറഞ്ഞാൽ അനുമോൾ അങ്ങ് പോയേക്കുക. അത് അനുമോളുടെ ഭീരുത്വമാണ്. അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യണം. അക്ബർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചോദ്യം ചെയ്യാൻ വരുമ്പോൾ അനുമോളൊന്ന് പേടിച്ചു പോവുക. അതിവിടെ തീരുമാനം എടുക്കേണ്ടത് അനുമോളും ജിഷിനും ചേർന്നാണ്. അക്ബറും അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ മറ്റേ ഗുണ്ടായുസായിട്ട് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് അനുമോൾ നേരെ പേടിച്ചങ്ങ് ഇറങ്ങി പോയേക്കുക. എന്ത് കാര്യത്തിന്? എന്ത് കാര്യത്തിന്? വല്ല ഗുണമുണ്ടോ അതുകൊണ്ട്? അവിടെ നിൽക്കണ്ടേ? ജിഷിൻ അവിടെ നിൽക്കുന്നുണ്ട്. അനീഷ് ആ സാധനം എടുത്തൊക്കെ എറിഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞ എല്ലാവരും അങ്ങ് പേടിച്ചു. എല്ലാത്തിൻ്റെയും കിളി അങ്ങ് പോയി. അനീഷ് ഇങ്ങനെ ചെയ്യുന്ന ആരും വിചാരിച്ചതുമില്ല. അനീഷ് ചെയ്തത് എന്തായാലും എല്ലാം റിജക്ട് അടിക്കുന്ന അനീഷിന് നന്നായിട്ട് മനസ്സിലായി. അല്ലെങ്കിൽ അനീഷിന്റെ ടീമിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ ബോട്ടിൽസ് ആയിട്ട് വന്നിട്ട് അനീഷിന്റെ ടീമിനോട് ഒരു വിവേചനം കാണിച്ചപ്പോഴത്തേക്കും അയാൾ പ്രതികരിക്കേണ്ട പോലെ അവിടെ പ്രതികരിച്ചു. നന്നായി, വെരി ഗുഡ്. ഇനി രണ്ടാമത്തെ സെക്ഷനിലേക്ക് വന്നപ്പോഴത്തേക്കും ഈ ഒണിയലിന്റെ ഒരു വൃത്തികെട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. ഒണിയൽ പറ്റാതാകുമ്പോൾ ഒണിയൽ വൃത്തികെട്ട പരിപാടി കാണിക്കും. ഒണിയൽ വൃത്തികെട്ട പരിപാടി കാണിച്ചപ്പോഴത്തേക്കും ആര്യനൊക്കെ അവിടെ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഒണിയൽ വന്നിട്ട് വീണ്ടും മറ്റേ വായ വരുന്നൊക്കെ അങ്ങ് വിളിച്ച് കൂവിക്കൊണ്ടേയിരിക്കുക ടർക്കിയുടെ കാസിനകത്ത്. അപ്പോൾ മറ്റേ അക്ബറാണ് തോന്നുന്നു ടർക്കിയൊക്കെ എടുത്ത് വലിച്ചെറിയുന്നുണ്ട്. ആരിനെടുത്തെറിയുന്നൊക്കെ, ആരിനല്ല, അക്ബറാണ് എടുത്തെറിയുന്നത്. അങ്ങനെ എറിയുമ്പോഴത്തേക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിത് ഈ ഒരു ഇപ്പൊ ലക്ഷ്മി അല്ലെങ്കിൽ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ഇവർ നന്നായിട്ട്, അതായത് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരതിന്റെ മാക്സിമം അവിടെ ആദ്യം കുറച്ച് സമയത്തേക്ക് നമ്മുടെ ലക്ഷ്മി അവിടെ കുറച്ച് വർക്ക് ചെയ്തു, ബിന്നി കുറച്ച് പണിയെടുത്തു, ജിസേൽ ആദ്യം കുറച്ച് ഉടായ്പ കാണിച്ചു, മറ്റേ ബോട്ടിൽ കഴുകാണ്ട കൊണ്ടുവന്നു. സാബുമാൻ അവൻ ആദ്യത്തെ റൗണ്ടിൽ സാബുമോൻ നന്നായിട്ട് നീറ്റായിട്ടൊക്കെ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സാബുമോൻ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറെ ആൾക്കാരുടെ പെർഫോം ചെയ്യുമ്പോൾ ചില ആൾക്കാർ ഇപ്പൊ ഷാനവാസ് നൈസായിട്ട് ഒരു ഡീലിലേക്ക് വരാൻ വേണ്ടി നോക്കി, അനീഷായിട്ടൊക്കെ ഡീലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ടാസ്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിത് കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിച്ചതുമില്ല, കുളവാക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം അങ്ങ് കുളവാക്കി വെച്ചിട്ടുമുണ്ട്. ഇങ്ങനെയല്ല ടാസ്ക്. ഇന്നത്തെ ടാസ്ക് കുളവാക്കിയതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് അനുമോള്. കോണ്ടന്റ് കൊടുത്തു, പക്ഷെ അനുമോൾ ഈ ടാസ്ക് കുളവാക്കിയിട്ട് എന്ത് ചെയ്തു, അത് ഏക്കാൻ നിൽക്കാണ്ട് അങ്ങ് എസ്കേപ്പ് അടിച്ചു. ഒണിയലും മാക്സിമം ടാസ്ക് കുളവാക്കി വൃത്തികേടാക്കി. അഭിശ്രീ അതിനെ കുട പിടിച്ച് നിന്ന് കൊടുക്കുകയും ചെയ്തു. ആദില നൂറ വെറുപ്പിച്ച് പണ്ടരടക്കി. നെവിൻ അത് കുളവാക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം നെവിൻ കുളവാക്കി. നെവിൻ എന്നൊരു ടാസ്ക് പറ്റൂല കേട്ടോ. നെവിൻ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ടാസ്ക് കളിക്കാതിരിക്കുന്നത് നല്ലത്. സത്യം പറയാലോ, ഒരു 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 വെറുപ്പിക്കൽ പരിപാടി. സത്യം പറഞ്ഞാൽ നാളെ ഈ ടാസ്ക് എന്താകും എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു അവസ്ഥയാണ്. നാളെ അനീഷ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനീഷ് പൊട്ടിക്കും നാളെ. അത് കുറ്റപ്പെടുത്താറില്ല. ആരായാലും ഒരു മനുഷ്യന്റെ ഒരു ക്ഷമയുടെ ഒക്കെ ഒരു പരിധിയില്ലേ. ഇന്നത്തെ എപ്പിസോഡിന്റെ 99% ഈ ഒരു ടാസ്ക് തന്നെയായിരുന്നു. പിന്നീട് ഈ കിച്ചണിലെ കുറച്ച് കാര്യങ്ങൾ ജിസേൽ വന്നിട്ട് കിച്ചണിൽ സംസാരിക്കുന്നുണ്ട്, ലക്ഷ്മിയായിട്ട് ഫൈറ്റ് ആകുന്നുണ്ട്, LGBT കമ്മ്യൂണിറ്റിയുടെ കാര്യമൊക്കെ എടുത്ത് അവിടെ ജിസേൽ എടുത്തിട്ടുണ്ട്. കാരണം ജിസേൽ അവിടെ ബിന്നി എന്തോ പറഞ്ഞു, അത് മ്യൂട്ടാണ്, അത് സംഭവം മ്യൂട്ടായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ലക്ഷ്മി അതിനെ പിടിച്ച് കയറുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി ഇപ്പോൾ മറ്റേതൊക്കെ മറന്നു കേട്ടോ. ലക്ഷ്മി മറ്റേ പരിപാടിയൊക്കെ LGBTQന്റെ അടുത്ത്, I mean Adila നൂറയ്ക്കെതിരെ സംസാരിച്ച കാര്യവും ഒണിയിലിന്റെ അടുത്ത് സംസാരിച്ച കാര്യമൊക്കെ വിട്ടിട്ട് വേറൊരു ഫേസാണ്. അത് ഓക്കെ, കാരണം ഒരു മിസ്റ്റേക്ക് പറ്റി അത് സോറി പറഞ്ഞ് ഒഴിവാക്കുമ്പോഴത്തേക്കും പിന്നെ അതേ പിടിച്ച് തൂങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ജിസേൽ ആക്ച്വലി എന്താണോ പറഞ്ഞെന്നുള്ളത് മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് എന്താണെന്നുള്ളത് അടുത്ത അതൊന്ന് ലൈവിലോ എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കത് നോക്കാം. എനിവേ ഇന്നത്തെ ടാസ്ക് ഫസ്റ്റ് ഡേ ടാസ്ക് കുളമാക്കി. നിങ്ങൾക്ക് എന്ത് മനോഹരമാക്കി കളിക്കാൻ പറ്റുന്ന ടാസ്ക് ആയിരുന്നു ഇത്. ഇത് കുറേ നല്ല കുറേ സംഭവങ്ങൾ നമുക്ക് വരുമായിരുന്നു ഈ ടാസ്കിനകത്ത്. അതെല്ലാം കൂടെ കുളമാക്കാൻ പറ്റുന്നതിന് മാക്സിമം കുളവാക്കിയിട്ടുണ്ട്. എനിവേ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കൂടുതലായിട്ട് ഈ ടാസ്കിന്റെ എന്തായാലും 2-3 ദിവസം ഉണ്ടാവുമല്ലോ, അപ്പൊ നമുക്ക് കാണാം. അനീഷ് ഗംഭീരമാക്കി കേട്ടോ. കാരണം ഞാൻ അനീഷിന്റെ ഒരു കംബാക്ക് ഏറെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ കംബാക്ക് എനിക്ക് നന്നായിട്ട് തന്നെ ഈ ഒരു ടാസ്കിൽ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എനിവേ നാളെ വരുമ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ കൂടുതൽ സംഭവങ്ങൾ കാണാം. ഈ വെറുപ്പിക്കുന്ന ആദില നൂറൊക്കെ ഇങ്ങനെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ മക്കളെ പണിയാണ് നിങ്ങൾക്ക്. ഒരു രീതിയിൽ നിങ്ങളുടെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് കട്ട നെഗാണ്, നിങ്ങളുടെ പെർഫോമൻസ് ഒക്കെ ഭയങ്കര നെഗാണ്. ഞാൻ വിചാരിച്ചത് അക്ബർ ഏറ്റവും കൂടുതൽ ഫൈറ്റ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അക്ബറൊക്കെ അവിടെ നൈസായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. കുറച്ചുകൂടെ അക്ബർ അവിടെ ഒരു ഗുണ്ടായസം കാണിച്ച് ഈ ഇപ്പം രണ്ടാമത്തെ റൗണ്ട് വന്നപ്പോഴത്തേക്ക് അനുമോളോട് പറയുന്നത് എന്താണ്, ഒരു ബോട്ടിൽ അംഗീകരിക്കാൻ പറ്റുള്ളൂ. അപ്പോഴും ജിഷിയും പറയുന്നുണ്ട് 5-3. ഈ 5-3 ആക്കി എന്താ പ്രശ്നം? എന്താ അതങ്ങ് ബാക്കി ഗെയിം നടക്കണ്ടേ? ഈ ബോട്ടിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ, പാസ് ചെയ്യുമ്പോൾ അവിടെ നെവിനും അനീഷിനും ആരാണോ ബോട്ടിൽ തന്ന് ഡീലിലേക്ക് എത്തിയത് അവർക്ക് ഈ കോയിൻ വീതിച്ചു കൊടുക്കുന്ന ബാക്കി പരിപാടി ഉണ്ട്. അവിടെ ഒരു ഫൈറ്റ് ഉണ്ടാവും. അല്ല ഇത് എങ്ങനെ അവർ ഹാൻഡിൽ ചെയ്യും എന്നുള്ള സാധനം വേറെ വരും. കോയിൻ അവർ കൊടുക്കുവോ കൊടുക്കില്ലയോ ഇതൊക്കെ അവിടെ വരും. ആ ഗെയിമൊക്കെ മുന്നോട്ട് പോണം, എന്നാലേ ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. അല്ലാണ്ട് ഒരു ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുമ്പോൾ അത് പാതി വഴിയിൽ കൊളവാക്കുന്ന ഒരു പരിപാടിയാണ് ഈ സീസൺ 7-ൽ എപ്പോഴും നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. അതാദ്യം നിർത്ത്, കുറച്ച് നന്നായിട്ടത് കളിക്ക്. തീറ്റയും കൂടിയും മാത്രമാണ് ബിഗ് ബോസ് സീസൺ 7 എന്ന് കരുതുന്ന ആൾക്കാരൊക്കെ സത്യം പറഞ്ഞാലോ സഹതാപമേ ഉള്ളൂ കാണുമ്പോഴത്തേക്കും. ഒരു ടാസ്ക് മനോഹരമായിട്ട് കാണാൻ പോലും പറ്റാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ ഫീൽ അടിക്കുന്നുണ്ട്. പല ടാസ്ക് ഇതേപോലെ കുളവാക്കിയിട്ടുണ്ട്. അതിപ്പോൾ ഒരാൾ മാത്രമല്ല, പല ആൾക്കാർ ചേർന്ന് ടാസ്കുകൾ കുളവാക്കുന്നുണ്ട്. എനിവേ നാളെ നമുക്ക് ബാക്കി കാണാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം.